ആ, ശ- പിന്നെ ബ്രദറെ, ഈ വ- വചനത്തെ കുറിച്ചൊരു ഡൗട്ടാണ് എനിക്കുള്ളത്. അത് ഇത് ചോദിക്കാമോ?
ചോദിക്കുക, ചോദിക്കുക.
ആ ഓക്കെ. ഈ പുറപ്പാടിലൊക്കെ പറയുന്ന ഒരു വചന, നാല് വചനമാണ് എനിക്ക് ഡൗട്ടായിട്ട് ഇങ്ങനെ ഇപ്പൊ ചോദിക്കാനുള്ളത്. ഈ പുറപ്പാടിൽ നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തോളും. രണ്ടാമത് ലൂക്ക പത്ത് പത്തൊമ്പതില് പറയണേ, ഇതാ പാമ്പുകളുടെയും ഏഹ് തേളുകളുടെയും മേളില് ചവിട്ടി നടക്കാനുള്ള അധികാരം തന്നിരിക്കുന്നു എന്ന് പറഞ്ഞൊരു വച- വചനം. അതുപോലെ തന്നെ വെളിപാടിന് ഇരുപതില് പറയുന്ന ഈ ആ, ഇരു എത്രയോ വർഷത്തേക്ക് ചങ്ങലയിൽ ബന്ധിച്ചിട്ടേക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ, ഈ ബ- ആ മൂന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇവര് ചില ആളുകൾ ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ബന്ധിക്കുന്നു, ഞങ്ങൾക്ക് അധികാരം തന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഈ വചനങ്ങളൊക്കെ എടുത്തിട്ട്, മൊത്തത്തിലുള്ള വചനങ്ങൾ എടുത്തിട്ട്, എല്ലാത്തിലെയും പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും വചനങ്ങൾ എടുത്തിട്ട് ഇവർ ഈ രീതിയിൽ കുറച്ച് പഠിച്ച ആളുകൾ അധികാരം തന്നിരിക്കുന്നു, ബന്ധിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് ശിവ പാസ്റ്റർ അതൊന്ന് ഒന്ന് അതിന്റെ ഒരു ഇത് പറഞ്ഞു തരാമോ? അതെന്താണ് ഇങ്ങനെ പറയുന്നവര്, അതിലെന്താണ് എന്നുള്ളത്?
ആ ഓക്കെ, thank you. നമ്മൾ ഈ ബൈബിളിൽ പഠിക്കുമ്പോൾ ഈ രണ്ട് സമീപനങ്ങളുണ്ട്. ഒന്ന് എക്സിജീസിസ് ഉണ്ട്, ബിബ്ലിക്കൽ എക്സിജീസിസ്. മറ്റൊന്നുള്ള ഐസിജീസിസ് എന്ന് പറയും. എക്സിജീസിസ് എന്ന് പറഞ്ഞാൽ ബൈബിള് അതിന്റെ പശ്ചാത്തലത്തിൽ പഠിച്ച് മനസ്സിലാക്കി ആ ഓരോന്നും എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ആ ഒരു രീതി അവലംബിക്കുന്നതിനെയാണ് എക്സിജീസിസ് എന്ന് പറയുന്നത്. ഐസിജീസിസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം ഇഷ്ടമുള്ള ഒരു ഉപദേശമോ ഒരു തത്വമോ രൂപീകരിച്ചിട്ട് അത് ബൈബിളിൽ നിന്ന് കണ്ടെത്തുന്ന രീതിയാണ്. ഒരു നാടൻ ഭാഷയിൽ പറഞ്ഞാൽ നമ്മൾ സാധാരണ കാലിന് അനുയോജ്യമായ ചെരുപ്പ് മേടിക്കും, അല്ലെങ്കിൽ ചെരുപ്പ് ഉണ്ടാക്കിക്കും. പഴയ കാലത്തൊക്കെ ചെരുപ്പ് കുത്തിയെ കൊണ്ട് ചെരുപ്പ് മുറിപ്പിക്കുക എന്ന് പറയും. നമ്മൾ പോയി ലെതർ ഷീറ്റെ കാല് വെച്ച് നമ്മുടെ അളവിന് ചെരുപ്പ് മുറിക്കുക. നമുക്ക് എവിടെ നിന്നാലും നല്ല ഭംഗിയുള്ള ഒരു ചെരുപ്പ് കിട്ടുമ്പോൾ ആ ചെരുപ്പിനനുസരിച്ച് കാല് മുറിക്കുക എന്നുള്ള സാധാരണ ആരും ചെയ്യത്തില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രയോഗം വന്നേ, കാലിനനുസരിച്ച് ചെരുപ്പ് മുറിക്കുക, പിന്നെ ചെരുപ്പിനനുസരിച്ച് കാല് മുറിക്കുക. ഇതാണ് നമ്മുടെ ഉപദേശത്തിനനുസരിച്ച് ബൈബിളിനെ കോട്ടിയെടുക്കുക. അതുകൊണ്ടാണ് ചിലർ കോട്ടിക്കളയുന്നു എന്ന് പത്രോസ് ശ്ലീഹ എഴുതിയിരിക്കുന്നത്. തങ്ങൾക്ക് വേണ്ടി തിരുവെഴുത്തുകളെ കോട്ടിക്കളയുന്നു. അപ്പൊ അത് പഴയ കാലം തൊട്ടുള്ളൊരു പരിപാടിയാണ്. അതുകൊണ്ട് അവർക്ക് എന്ത് ഉപദേശം സ്ഥാപിക്കാൻ അവർ ഉദ്ദേശിക്കുന്നോ അതിനനുസരിച്ചുള്ള വാക്യങ്ങൾ ബൈബിളിൽ നിന്ന് കണ്ടുപിടിക്കാം. നിങ്ങൾ എത്ര വിചിത്രമായ ഒരു കാര്യം പറഞ്ഞാലും അതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയ ഒരു നാല് വാക്യം ഒരു രണ്ട് മിനിറ്റിനകം ഞാൻ എടുത്തു തരാം. അത്രയുള്ള അത്ര സിമ്പിളാണ്. കാരണം ഇത് ബൈബിൾ ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് എന്തും തെളിയിക്കാൻ പറ്റിയ വാക്യങ്ങൾ അതിനകത്തുണ്ട്. അപ്പൊ അതല്ല അതിന്റെ ശരിയായ രീതി. കാരണം ഇവിടെ നമുക്ക് സഭയ്ക്ക് നൽകപ്പെട്ടിരിക്കുന്നതായ വ്യക്തമായ ഒരു മാർഗം കർത്താവായ യേശുക്രിസ്തുവിലൂടെയും തന്റെ അപ്പോസ്തലന്മാരിലൂടെയും ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സഭയുടെ കാഴ്ചപ്പാടിൽ മുൻപോട്ട് പോകുന്നതാണ് ഏറ്റവും കൃത്യമായിട്ടുള്ള രീതി. ആ, ഉദാഹരണമായിട്ട് പറഞ്ഞാൽ എബ്രായ ഭാഷയിൽ ഹോമയാഗം എന്ന വാക്കിന്റെ എറ്റിമോളജിക്കൽ മീനിങ് എന്ന് പറഞ്ഞാൽ ആ വാക്കിന്റെ അർത്ഥം, പദത്തിന്റെ അർത്ഥം നമ്മൾ അന്വേഷിച്ചു പോയി കഴിഞ്ഞാൽ ആരോഹണം ചെയ്യുക എന്നാണ് അതിന്റെ അർത്ഥം. പക്ഷെ അത് അവിടെ ഉപയോഗിക്കുന്നത് ആ ബലിക്കാണ്, ഹോമയാഗം എന്നുള്ളതിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ അത് ആരോഹണം എന്നാണ് എന്ന് കണ്ടിട്ട് അത് എടുത്തു കൊണ്ടുവച്ചിട്ട് കർത്താവായ യേശു ക്രിസ്തു സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു എന്ന് നമ്മൾ പുതിയ നിയമത്തിൽ കാണുന്നുണ്ട്. ഇത് തമ്മിൽ താര കണക്ട് ചെയ്തിട്ട് ആ, ഒരു ഉപദേശം ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അത് ബന്ധം ഉണ്ടാവില്ല. അപ്പൊ അതുപോലെയാണ് വാക്യങ്ങൾ. അവിടെ ചവിട്ടാൻ പറഞ്ഞു, ഇവിടെ ചവിട്ടാൻ പറഞ്ഞു, അല്ല അവിടെ ഒരു പാമ്പ് അതുവഴി പോയി, ഇതാ ഇതും ഒരു പാമ്പാണ്. ഈ രീതിയിൽ വികലമായിട്ട് വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കി അതെനിക്കും അധികാരമുണ്ട് എന്നൊക്കെ അവകാശപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ രീതിയിലുള്ള അവകാശവാദങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. പക്ഷെ ഇത് സാധാരണ അറിവില്ലാത്തവരും അസ്ഥിരന്മാരുമായ ആളുകളെ വഞ്ചിക്കുവാൻ ഇത് ധാരാളം മതി. അവരെ എല്ലാ വിധത്തിലും ചൂഷണം ചെയ്യുവാൻ, ഭയപ്പെടുത്തുവാൻ, ഇവരുടെ നിയന്ത്രണത്തിൽ നിർത്തുവാൻ ഒക്കെ ഈ രൂപത്തിലുള്ള വ്യാഖ്യാനങ്ങൾ സഹായിക്കും. കാരണം സാധാരണ ആളുകളെ സംബന്ധിച്ച് നോക്കൂ, ബൈബിളിലുണ്ട്. എന്നാൽ ഈ വായിക്കുന്ന ആള് ബൈബിളിൽ ഈ ഭാഗം എന്തിനാണ് എഴുതിയിരിക്കുന്നത്, ഇത് ആരാരോട് പറഞ്ഞതാണ്, ഇതിന്റെ അർത്ഥം ഇങ്ങനെയാണോ എന്നൊന്നും അവർ ചിന്തിക്കാറില്ല. അങ്ങനെയൊക്കെ ചിന്തിക്കേണ്ടി വന്നതും ഈ പ്രൊട്ടസ്റ്റന്റ് ആ, പരിഷ്കാരങ്ങളുടെ ഭാഗമായിട്ടാണ്. നേരത്തെ അതിന്റെ ആവശ്യമില്ലായിരുന്നു. കാരണം സഭയ്ക്ക് കൂതാശകളും സഭയ്ക്ക് ക്രമങ്ങളും ഉണ്ടായിരുന്നു. അതനുസരിച്ച് സഭയുടെ ആടുകൾ മുൻപോട്ട് പോവുകയായിരുന്നു. കൂടുതൽ ഈ വക കാര്യങ്ങളിൽ ബോധേഡല്ലായിരുന്നു, സഭയായിരുന്നു അതിന് ഉപദേശം കൊടുത്തോണ്ടിരുന്നത്. എന്നാൽ ഇന്ന് ഇത് തെരുവുകളിൽ വലിച്ചഴക്കപ്പെടുകയും പഠനമേശകളിൽ വിശകലനം ചെയ്യപ്പെടുകയും ചെയ്യുമ്പോൾ ഇത് പഠിക്കാനും ഇതിന്റെ കാര്യങ്ങൾ ഗ്രഹിക്കാനും തങ്ങളുടെ വിശ്വാസത്തെ പ്രതിരോധിക്കാനും ഓരോ വിശ്വാസിയും നിർബന്ധിതരാകുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ റൂം ഇട്ടിരിക്കുന്നതും ഇങ്ങനെ മറുപടി പറയേണ്ടി വന്നതും. അല്ലായിരുന്നെങ്കിൽ വളരെ റിലാക്സ് ആയിട്ടിരിക്കേണ്ട ക്രിസ്ത്യാനികളെ, സാധാരണ അൽമായക്കാരെയാണ് ഇതിലേക്ക് വലിച്ചഴച്ചിരിക്കുന്നത്. താങ്കൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു.